Hi guys, welcome back to H angel's BEAUTIFUL WORLD. ഇന്ന് നമ്മൾ ഒരു അക്വേറിയത്തിലോട്ടാണ് പോകുന്നത്, അന്നബേലുള്ള
നമ്മുടെ വൺ ഡേ ട്രിപ്പാണിന്ന്. അപ്പം നമ്മൾ ഫസ്റ്റ് ആദ്യം പോകുന്നത് അന്നാബേ എന്ന് പറയുന്ന സ്ഥലത്ത്. അക്വറിയത്തിൻ്റെ പേരെന്താ?
um, Irukandji Sharks and Ray Encounters.
ആ, അവിടെ നമ്മൾ മോർണിംഗിൽ ഏർലി മോർണിംഗിൽ തന്നെ നമ്മളെത്തി. ഹോൾ ഡേ ട്രിപ്പാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ പോയി ഷാർക്സിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഹണ്ടർ വാലി ഗാർഡൻ ലേക്സ് പോകാനാണ്.
അത് നമ്മൾ ഫോളോയിങ് വീഡിയോയിൽ വരുന്നുണ്ട്.
നെക്സ്റ്റ് വീഡിയോയിൽ അത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് അന്നാബയിൽ ഇവിടെ ഷാർക്ക് ആൻഡ് റേ എൻകൗണ്ടേഴ്സിലെത്തി.
ഷാർക്കും റേസും സ്ട്രിങ് റേസും നമുക്ക് കാണാൻ കിട്ടും.
ഇവിടെ നല്ല പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിനൊന്നും നമുക്ക് ഇതില്ല, കാരണം എന്ന് വെച്ചാൽ ഒത്തിരി വലിയ സ്പേസ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
Oh yeah.
അപ്പം ഇതൊരു ഷീറ്റിട്ട് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പം കംപ്ലീറ്റ്ലി ഷീറ്റ് ഇട്ടൊരു സെറ്റപ്പാണ് കണ്ടോ. ഷീറ്റാണ് അതിൻ്റെ വോളും മുകളിലും എല്ലാം ഷീറ്റിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു അക്വേറിയം പോലത്തെ ഒരു ഇതാണ്.
Oh.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാം അല്ലേ.
ആ ടിക്കറ്റ്
ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമ്മൾ
നമുക്ക് അഞ്ച് ടിക്കറ്റ് വേണമെന്നോ? ആ ആ ഫിഷ് വേസ്റ്റ് ഉണ്ടാക്കിയത്. It's meaning ഒരു ഷാ വേസ്റ്റ് നമ്മൾ സീലോട്ടിട്ട ഒരു ഷാർക്കിൻ്റെ ബോഡി മൊത്തം അങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. വേസ്റ്റ് മൊത്തമായിരിക്കും അവരുടെ ബോഡീനകത്ത്.
നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിയുമ്പോൾ അവർ നമ്മൾ ടി വിക്കകത്ത് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ തരും. അത് നമ്മളെങ്ങനെ ഫിഷിനെ പാറ്റ് ചെയ്യണം, നമ്മൾ വെള്ളത്തിൽ കൂടെ എങ്ങനെ നടക്കണം, അതൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്.
ആ ഇൻട്രൊഡക്ഷനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഷാർക്സിൻ്റെ ഫ്രണ്ടിൽ കണ്ട കൈ വെക്കണ്ടെന്ന്. ഷാർക്സിൻ്റെ ഫ്രണ്ടിൽ കണ്ട ഫീഡ് ചെയ്യുമ്പോൾ കൈ വെച്ചാൽ അവരുടെ ഐസൈറ്റ് ബ്ലർ ചെയ്യും. അതുകൊണ്ട് അവർ ചിലപ്പോൾ ഫുഡാന്ന് ഓർത്തുകൊണ്ട് കടിക്കും. അതുകൊണ്ട് അവരൊരു സ്റ്റിക്ക് തരും.
ഇത് കണ്ടോ, ഇവിടെ നമുക്ക് വീണ്ടും ഒരു ഇൻട്രൊഡക്ഷനൊക്കെ തരും. നമുക്കിവിടെ രണ്ട് type different type of pass ഉണ്ട്, എൻട്രി പാസ് ഉണ്ട്. അപ്പോൾ ചില പാസിനകത്ത് നമുക്ക് ഫിഷിൻ്റെ കൂടെ സ്വിം ചെയ്യാനുള്ള പെർമിഷൻ, അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ പൈസ കൂടുതൽ കൊടുക്കണം. അങ്ങനെയുള്ളവർക്ക് ഇവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. നമ്മൾ സാധാ എടുത്ത്, കാരണം ഫിഷിനെ തൊടാൻ പേടിയുള്ള നമ്മൾ ഫിഷിൻ്റെ കൂടെ സ്വിം ചെയ്യാൻ ഇപ്രാവശ്യം എന്നായാലും ഇല്ല, നമുക്ക് പിന്നെ ചിന്തിക്കാം അല്ലേ. അപ്പോൾ ഇതിന് തന്നെ ടു സെക്ഷൻ ഉണ്ട്. ഒന്ന് ഷാർക്ക് ആൻഡ് ഷാർക്കിൻ്റെ തന്നെ ഒരു ടു എവറി ടു അവേഴ്സിലാണ് ഷോ ഉള്ളത് അല്ലേ.
ആ
അപ്പം നമ്മൾ വൺ ഓ ക്ലോക്ക് ആയപ്പോഴത്തേനും ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്തു അല്ലേ പിന്നെ ത്രീ ഓ ക്ലോക്കിനാണ് നെക്സ്റ്റ് ഷോ. അപ്പോൾ ആ വൺ ഓ ക്ലോക്കിൻ്റെ ഷോ കാണാൻ വേണ്ടി ആ ഷാർക്കിൻ്റെ അങ്ങോട്ടാണ് ഫസ്റ്റ് പോയത്.
അത് ഹാഫ് ഷോ ഉള്ളതെന്ന് because half നമ്മൾ മിസ് ചെയ്തു, because നമ്മൾ ട്രാവൽ ചെയ്യുവാണ്.
അപ്പം ഇവിടെ വന്നു. ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ച് ഷാർക്കായിട്ട്. ഇത് രണ്ട് സെക്ഷനായിട്ട്. ഇവിടെ വലിയ ഒത്തിരി വലിപ്പമുള്ള ഷാർക്സ് ഇല്ല. അപ്പുറത്തെ സൈഡിലാണ് വലിയ
ഭയങ്കര വലുത് ഒന്നുണ്ടാവുന്ന നല്ല വലുതാണ്. പിന്നെ അല്ല, ഒന്നുള്ളതാണ് ഏറ്റവും വലുതൊന്ന്.
ഒന്നല്ല ഒത്തിരി ഉണ്ട് അതിനകത്ത് വലുത്. അവിടെ വരുമ്പോഴും നമുക്ക് അവിടുത്തെ ആൾക്കാർ ഇൻട്രൊഡക്ഷൻ തരും. അവർ ഷാർക്സിനെ കുറിച്ച്, ഷാർക്സ് എങ്ങനെ ഫ്രണ്ട്ലി, നമുക്കെല്ലാവർക്കും ഷാർക്സിനെ പേടിയല്ലേ എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ഇൻട്രൊഡക്ഷൻ.
അത് അതിനകത്ത് റേസ് ഇല്ലാന്നു, അതിനകത്ത് സ്ട്രിങ് റേസും ഷാർക്സേ ഉള്ളതാണ്.
ആ ഇവർ പേരൊക്കെ ചൊല്ലി പേര് വിളിക്കുമ്പോഴത്തേനും ഷാർക്സ് വരുന്ന കണ്ടായിരുന്നോ? ആ അവർ ഷാർക്സിന് പേരുണ്ട്.
ആ,
ആ പേര് വിളിക്കുമ്പോഴത്തേനും അത് ഓടി വരും കേട്ടോ. സ്വിം ചെയ്ത് അവരുടെ അടുത്ത് എത്തും. അതായത് അവരാ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ആ പേര് വിളിക്കുമ്പോഴത്തേനേ. നല്ല രസമാണ് ഇത്. കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ പോയി കഴിയുമ്പോഴത്തേനും അവർ പേര് വിളിക്കുമ്പോൾ വീണ്ടും അവരുടെ അടുത്തോട്ട് സ്വിം ചെയ്ത് വരും.
ഞാൻ കേട്ടില്ല ഷാർക്സിനെ പേര് വിളിക്കുന്ന. ഷാർക്സിനെ പേര് വിളിക്കുന്ന കണ്ട്, പക്ഷെ സ്ട്രിങ് റേസിനെ കണ്ടുള്ളൂ.
ആ
Because ഒന്നിൻ്റെ പേര് ഡെയ്സി എന്നാണോ?
ഷാർക്സിനെ അവർ പേര് വിളിക്കുന്നുണ്ടായിരുന്നു. ഏച്ചോട്ടെ ശ്രദ്ധിക്കാഞ്ഞിട്ട്. ഇതെന്നാ ടെസു?
Fish.
Fish അല്ലേ? ടെസ് തൊട്ടായിരുന്നുണ്ടോ? ഇതിനകത്ത് ഒത്തിരി വലിയ ഷാർക്സ് ഈ ഡീപ്പിനകത്ത് കിടപ്പുണ്ട് കണ്ടോ, കിടക്കുന്നുണ്ടോ?
ഇതാ ഇതാണ് ഒരു റേ.
ഇതതിൻ്റെ അപ്പുറത്തെ സെക്ഷൻ കേട്ടോ. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷനുണ്ട്.
The small fish.
Small fishes ഒക്കെ ഉണ്ട് അല്ലേ? ടെസ് ഇറങ്ങിയായിരുന്നു ഇവിടെ?
ഇല്ല, പേടിയാ.
ടെസ്സിന് പേടിയാ, ടെസ്സിന് പേടിയാ കേട്ടോ.
ഹാ, പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാം. പിന്നെ ആ grey type of sharks bamboo sharks ആണ്. പിന്നെ ഈ ഷാർക്ക് എനിക്ക് തോന്നുന്നു ടൈഗർ ഷാർക്ക് അല്ലെങ്കിൽ ചീറ്റ ഷാർക്ക് ആയിരിക്കും.
നമുക്കിങ്ങനെ ഒരു ഇതുണ്ട്, ഒരു കമ്പിയുടെ അറ്റത്ത് നമുക്കിങ്ങനെ ക്ലിപ്പ് ചെയ്ത് ഫുഡ് തരും.
അതേത് ഫിഷാ?
അതെന്തോ ഒരു ഫിഷ് ഫുഡ് തരും. നമുക്ക് ഫീഡ് ചെയ്യാൻ പെർമിഷൻ ഉണ്ട്. അവർ ഈ tuna ഫിഷോ പിന്നെ പ്രോൺസിൻ്റെ പീസോ അങ്ങനെയുള്ളതൊക്കെയാണ് നമുക്ക്.
I think അത് ടേബിളാണ്.
പ്രോൺസ് അവറിന് ഏറ്റവും
ആ
Oh, this one.
ഇഷ്ടം.
ഫിഷിന് ഏറ്റവും ഇഷ്ടം പ്രോൺസാണ്. പ്രോൺസ് വെക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അതേ വന്ന് കൂട്ടും. ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ എക്സ്ട്രാ നമ്മൾ പൈസ കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ അവർ നമുക്ക് സ്വിമ്മിങ് സ്യൂട്ട് തരും. നമുക്ക് ഫിഷിൻ്റെ കൂടെ ഇച്ചിരി കൂടെ ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകും. നമുക്കെന്ന് പറയുമ്പം വെള്ളത്തിൽ കാല് നനച്ച് നിൽക്കാനേ പറ്റുള്ളൂ. നമുക്ക് അതിനകത്ത് നമ്മുടെ ഡ്രസ്സ് ഇട്ട് ഇരിക്കാനൊന്നും പെർമിഷൻ ഇല്ല. അവർക്ക് ഫിഷിൻ്റെ അടുത്ത് പോയി ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇതുണ്ട് പിള്ളേർക്കെല്ലാം പാറ്റ് ചെയ്യാം. ഫിഷ് വന്ന് നിന്ന് തരും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പാറ്റ് ചെയ്യുന്നത്. നമ്മുടെ കാലിൻ്റെ അതിലേ വന്ന് നടക്കും, നമ്മുടെ അടുത്ത് വന്ന് നിന്ന് തരും പാറ്റ് ചെയ്യാൻ.
പക്ഷെ പക്ഷെ ഞാൻ ഒരു ഫിഷ് ഞാൻ ഫീഡ് മാത്രം.
ആ ചേച്ചി പറഞ്ഞത് അത് അത് കഴിച്ചില്ലെങ്കിൽ നമ്മൾ അത് അതിനെ പാറ്റ് ചെയ്യാൻ അത് പറയുന്നത്.
ആ
അതാ വലിയ സ്ട്രിങ്ങറേ. അവൻ സ്ട്രിങ് റേ അല്ല, റേ. സ്ട്രിങ് റേസും റേയുടെ ഒരു വ്യത്യാസമുണ്ട്. സ്ട്രിങ് റേസ് എന്ന് പറഞ്ഞാൽ റേ പോലെ ഇരിക്കും, പക്ഷെ അവരുടെ വാലൊരു സ്ട്രിങ്ങാണ്. പക്ഷെ റേസ് എന്ന് പറഞ്ഞാൽ റേ പോലെ, പക്ഷെ അവരുടെ വാലില്ല, അവർക്കൊരു പോയിന്റി ട്രയാങ്കിൾ പോലെ സാധനമുണ്ട്.
ഇതുണ്ടോ പിള്ളേരുടെ അടുത്തോട്ട്.
This body is a some something shape, snake cutting this side and this side.
എനിക്ക് പേടിയാണ് shark bite ചെയ്യുമെന്ന് തോന്നിയിട്ട്.
So many big guy snake attacking.
ആ ആദ്യം നമ്മൾ ചെന്ന സമയത്ത് ഇവർക്ക് എല്ലാവർക്കും പേടിയായിരുന്നു.
Other other and fishing.
അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇവരും ഫ്രണ്ട്ലി ആയി.
That's the
ഇവർക്ക് പിന്നെ ഇൻട്രസ്റ്റ് ആയി.
so that's
എത്ര നേരം വേണേലും നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ.
um um there's so many fishes.
ഇതിന് ലിമിറ്റേഷൻ ഇല്ല. അപ്പം നമ്മുടെ ഇഷ്ടമാണ്. അപ്പം രണ്ട് ഷോ കാണണമെങ്കിൽ രണ്ട് ഷോ അവിടെ നിന്ന് കാണാം, എങ്ങനെ വേണേലും കാണാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഷാർക്സിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ സ്ട്രിങ് റേസിൻ്റെ അങ്ങോട്ട് റേസിൻ്റെ അങ്ങോട്ട് പോലെ സ്ട്രിങ് റേസിൻ്റെ അങ്ങോട്ട്.
അതാണ് ടോയ്ലറ്റ്.
ഇത് ടോയ്ലറ്റിൻ്റെ അവിടെ തന്നെ ബോയ് ഷാർക്ക് ഫീമെയിൽ ഷാർക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ എഴുതി വെച്ചേക്കുന്നത്. നല്ല രസമാണ്.
ആ, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ബോയ് ഷാർക്സിന് ഗേൾ ഷാർക്സിന് എന്താ ഡിഫറൻസ്. പക്ഷെ എനിക്ക് അത് റീഡ് ചെയ്ത്, പക്ഷെ എനിക്കത് റീഡ് ചെയ്യാൻ പറ്റില്ല, അത് പ്രൊനൗൺസ് ചെയ്യാനും പറ്റില്ല.
ഓക്കെ, ഇതാണ് നെക്സ്റ്റ് സെക്ഷൻ.
പക്ഷെ black shark is Boys and pink side is girls.
യാ, ഇതാ നെക്സ്റ്റ് സെക്ഷൻ ഇവിടാണ്. ഇവിടെ സ്ട്രിങ് റേസ് ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ബിഗും സ്മോളും എല്ലാം ഉണ്ട്.
ആ, പക്ഷെ
അമ്മ, ഞാൻ അമ്മനോട് ബിഗ് സ്റ്റേ കാണിച്ചു കൊടുക്കും. ഞാൻ found it.
Okay.
ഇതാ ഇതൊക്കെ sting raise ഉണ്ടോ?
So now we are going to the stingrays area.
ഈ sting raise ഒക്കെ ബേബിയാ.
Over here you get to like uh, feed stingrays and feel them. Stingrays are really slow, uh, soft and they're like so like slippery. You feel like they're like, oh my, um, so slippery things. So we were like touching the stingrays. They were so friendly. And also there was like a turtle in the same place where the stingrays was. So the turtle only used to come a bit time. Like, and there was a really big stingray. It was like, I think so it was the biggest one of the all of them in that area. So we were like feeding stingray. They give like prawns and fish, uh, scales and fish uh, things to the stingrays, and we put it under their body. So like right under their body, and they like, it's like they're snatching at it out of that thingy. So we feed them, uh, feed them with like a stick, and they put the meat, uh, like the flesh of the f- fish in it, and we put it under the stingrays. So that's an, I think so that's kind of one of the big ones. It's not the, yeah, it's not the biggest one probably. Yeah, that's the biggest uh, stingray. So the people who got to put the suit, the people who wear the suits had um went the deeper area, and the other people, uh, because we didn't have the swimmers, we had to just stay in the foot wash area. So there were stingrays and some fish, because there was like a kind of a fish looking like a rock in the same area. Turtles, yep. There were different kinds of stingrays. So um, I'm not sure with all the names of the stingrays, but there was few different kinds of stingrays. Like first you'll get scared when we see them. They look so weird. Yeah, and also these stingrays are so weird. They, they go like they hit each other and they don't fly. And this is the fish I was talking about, the rock fish. It looks like <coughs> it looks like a rock, but it's a fish. I was too I was too scared to touch it, but my sister came with me. Then I touched it. It really looks like rock, and they told her its name was Rocky.
So like my Hosanna was really happy to touch it, uh, very um, not afraid of it. I was really scared of it. So you feel like it's not kind of like not moving either when we're touching it. It, it was only moving its fins. It was not moving its body at all. It was just sleeping in that moving water. So this is like, yeah. So this is another, the same biggest, um, biggest stingray. I think so. Yeah, that's the biggest stingray. So see, as you can see, like they're giving the food when you first.
And then it's so nice stuff. There is small fish. This is Teddy.
Turtle.
Mm. Also, the seven one star. There is small fish. Um, the moms and the small fishes.
ആ അതായത് ഇതിൻ്റെ സൈഡിലെല്ലാം ചെറിയ ചെറിയ എന്താ ടബ് പോലെ ടബ് പോലെ കെട്ടിയിട്ടിട്ടുണ്ടല്ലേ.
ആ ടബ്.
അവിടെയെല്ലാം ഈ സ്ട്രിങ് റേസിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളെ, ഒത്തിരി തീരെ പൊടിയായിട്ടുള്ള കുഞ്ഞുങ്ങളെ എല്ലാവരും വളർത്തുന്നുണ്ട്.
Uh, it is small.
ഡിഫ് ആ അപ്പം ആ നമുക്ക് സൈഡിൽ കൂടെ നടന്ന് ആ ടബുകളിലെല്ലാം പോയി ഇങ്ങനെ കാണാം. അപ്പോൾ അത് സ്ട്രിങ് റേസ്, അതിനെ നമുക്ക് പാറ്റ് ചെയ്യാനൊന്നും പെർമിഷൻ ഇല്ല.
Also, my mom.
പക്ഷെ അവർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഏജ് അനുസരിച്ച് ഇട്ടേക്കുന്നത് നമുക്ക് കാണാം.
Pasha.
So I think, yep, they're not gonna sting me or bite me. So then I also went. So after you go through the all the stuff, you can all you can come to this area where you can buy stuff. It's like a small shop, like about um, like a small shop with toys and soft things, dresses, and et cetera. After just after the, uh, it's just after the the aquarium which you can touch and all. There's a lot of stuff there to buy. You can buy if you want. It's just um uh it's just after the um when you get out, you can you had to walk through this. It's like if you want, you can buy those stuff. So see you in the next video. I hope you like the video. Subscribe. Bye. See you in the next video. Hope you all have a nice day.